Kerala television ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ഇതിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഫാൻസ് പേജുകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. എന്നാൽ ഇപ്പോൾ വളരെയധികം ഉദ്വേഗം നിറഞ്ഞ സംഭവത്തിലൂടെയാണ് സീരിയൽ കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ആരാണ് സത്യത്തിൽ കൊലപാതകി എന്നുള്ള ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. പ്രിയയെ തന്നിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടിയുള്ള തന്ത്രമായിരുന്നു അതെന്ന് വിളിച്ചു പറയുന്ന വസന്ത് താൻ ആരെയും കൊന്നിട്ടില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് എന്ന് വസന്ത് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് ഉത്തരം പറയാൻ സാധിക്കാതെ നിന്നുപോയിരിക്കുകയാണ് എല്ലാവരും. ഇതോടെ പ്രിയ ആകെ പകച്ചു പോകുന്നു. ഒടുവിൽ കാര്യങ്ങളുടെ സത്യാവസ്ഥ അറിയുന്നതിനുള്ള തീരുമാനവുമായി ഗൗതം വസന്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചതിനെ തുടർന്ന് സത്യങ്ങളെല്ലാം വസന്ത് തുറന്നു പറയുകയാണ്. ഇതോടെ ഗൗതം കാര്യങ്ങളുടെ നിജസ്ഥിതി വീണ്ടും അന്വേഷിച്ചു തുടങ്ങിയതിനെ തുടർന്ന് നിരപരാധിയാണ് വസന്ത് എന്നുള്ള സത്യം പുറത്തായിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യങ്ങൾ ഇതേ തുടർന്ന് പ്രിയയും അറിയാൻ ഇടയാവുകയാണ്. Do like, share and subscribe.